മോഹൻലാലിനെ വിളിച്ചു, മമ്മൂട്ടിയെ വിളിച്ചു, ഇവർക്കൊന്നും പറയാനൊന്നുമില്ലേ? ലൈംഗിക ചൂഷണം നേരിടുന്നതിനേക്കാൾ ഗുരുതരം ലൈംഗിക ചൂഷണം നേരിടുന്ന ഒരു വ്യക്തിക്ക് പോടാ നീ ഇതിന്റെ സിനിമ വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകാം. ഇതൊരു തലമുറയാണ് അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഡ്രഗ്സ് മാഫിയയെ കുറിച്ച്, അല്ലേ? അത് ആരാണ് പറഞ്ഞത്? എല്ലാവർക്കും അറിയാവുന്ന ഒരു ഗായികയാണ് അത് പറഞ്ഞിരിക്കുന്നത്. ഗായിക അവരുടെ മുഖം മറയ്ക്കാതെ അവർ വ്യക്തമായി അവർ പേര് പറഞ്ഞുകൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്. അവരൊരു പിന്നെ ഊമക്കത്ത് പോലെയൊന്നും അല്ലല്ലോ അത് വിട്ടിരിക്കുന്നത്. പിന്നെ അന്വേഷിക്കേണ്ട ഒരു വിഷയമല്ലേ രാധിക ശരത് കുമാർ പറഞ്ഞത്? മലർന്നു കിടന്ന് തുപ്പണ്ട എന്ന് പറയുന്നവർ ഇപ്പോഴും അത് ഏത് സിനിമാ സെറ്റെന്നോ ആരുടെ പടമായിരുന്നു എന്നൊന്നും അവർ പറയുന്നില്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. We present you the perfect English. WhatsApp now 9633888575.
ഞങ്ങൾ 3 പേരെ കുറിച്ച് വളരെ ഗുരുതരമായ ഒരു വിഷയമാണ് നിങ്ങൾ മാധ്യമങ്ങളുടെ മുൻപിൽ അവർ അവതരിപ്പിച്ചത്. അതിൽ ഇവർ രണ്ടുപേരും പിന്നെ ഞാനും. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഞങ്ങൾ 3 പേരും വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ഫെഫ്ക എന്ന സംഘടനയിലുള്ള മറ്റ് പല വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന മേക്കപ്പ്, കോസ്റ്റ്യൂംസ്, ഹെയർ ഡ്രസ്സേഴ്സ്, അങ്ങനെ എല്ലാവരും, ഡബ്ബിങ്, അങ്ങനെ എല്ലാവരും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്നിവിടെ സംസാരിക്കാൻ വന്നിരിക്കുന്നത്. ആ പെൺകുട്ടി അന്ന് ഞങ്ങൾ 31-ാം തീയതി ഞങ്ങൾ എറണാകുളത്ത് വെച്ച് നടത്തിയ ഫെഫ്കയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളിലെയും സ്ത്രീകളുടെ ഒരു പൊതുയോഗം വിളിച്ചു കൂട്ടിയിരുന്നു. എന്താണ് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്ന് പറയാനാണ്, ചോദിക്കാനാണ് ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്. സ്വാഭാവികമായി 300ഓളം സ്ത്രീകൾ അന്ന് പങ്കെടുത്തിരുന്നു. അതിൽ ഒരു മൂന്ന് പേർ അവർ വന്നിറങ്ങുമ്പോൾ തന്നെ ആരോടൊപ്പമാണ് വന്നത്, എന്തിനാണ് വന്നത് എന്നുള്ളത് ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. കാരണം ഞങ്ങൾ ഇത് വളരെ ഓപ്പണായിട്ടുള്ളൊരു വിഷയമാകണം എന്നതുകൊണ്ട് തന്നെ 4 ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ആ പൊതുയോഗം ഇവിടെ നടത്തിയത്. ആ പൊതുയോഗത്തിൽ 4 ഭാഗത്തു നിന്നും ക്യാമറ ഓരോരുത്തരെയും ഫോക്കസ് ചെയ്താണ് അത് നടത്തിയത്. അതിൽ ആദ്യം 2 പെൺകുട്ടികൾ വളരെ മുൻധാരണയോടുകൂടി കയറി സംസാരം തുടങ്ങുന്നതിന് മുൻപ് തന്നെ അവർ ഷൗട്ട് ചെയ്യാനാണ് തുടങ്ങിയത്.
അതായത് ഈ സംഘടനയെ പൊളിക്കും എന്ന് അർത്ഥം വരുന്ന രീതിയിലാണ് അവർ സംസാരിച്ചു തുടങ്ങിയത്. വളരെ സമചിത്തതയോടുകൂടി എത്രത്തോളം സമാധാനപരമായി നമ്മളത് നേരിടണമോ അത്രത്തോളം സമാധാനപരമായാണ് സംസാരിച്ചത്. പിന്നീട് ഞാൻ സംസാരിക്കാൻ കയറിയപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ, എൻ്റെ ചെറുപ്പകാലത്തിൽ ഞാൻ 10 വയസ്സിലാണ് ഈ ഇൻഡസ്ട്രിയിൽ വന്ന് കയറുന്നത്. എനിക്ക് 16-ാമത്തെ വയസ്സിലാണ് എനിക്കൊരു ദുരനുഭവം ഉണ്ടായത്. അന്ന് എനിക്കൊരു ദുരനുഭവം ഉണ്ടായപ്പോൾ ഞാൻ അവിടെ വെച്ച് തന്നെ മുഖത്തടിക്കുന്നത് പോലെ പെരുമാറി എനിക്ക് നിന്റെ തൊഴിൽ വേണ്ടടോ എന്ന് പറഞ്ഞ് ഇറങ്ങി വന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ സിനിമയിൽ ഇല്ലാതെ പോയില്ല. അതുപോലെ നമ്മൾ ഓരോരുത്തരും നമുക്കെതിരെ വരുന്ന ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾക്ക് അത്തരത്തിലുള്ള സംസാരമോ പെരുമാറ്റമോ ഉണ്ടാകുമ്പോൾ അതിശക്തമായി തന്നെ നമ്മൾ നേരിടണം. അങ്ങനെ നേരിടാനുള്ള ഒരു ശക്തി നമുക്കുണ്ടാകണം. കാരണം നമുക്ക് അത്തരത്തിലുള്ള ഒരു പ്രശ്നം എവിടെയും ഉണ്ടാകാം. ട്രെയിനിലുണ്ടാകാം, ബസ്സിലുണ്ടാകാം, തൊഴിലിടങ്ങളിലുണ്ടാകാം, റോഡിൽ ബസ് കാത്തു നിൽക്കുന്നവർക്കും ഉണ്ടാകാം. ആ ഇടത്തെല്ലാം നമ്മളെ ആരോ സംരക്ഷിക്കാൻ വരുമെന്ന് ഒരു സ്ത്രീയും കരുതരുത്. നമ്മളെ സംരക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന രീതിയിൽ ഞാൻ സംസാരിക്കുകയും ഒടുവിൽ ഓരോരുത്തരായിട്ട് എഴുന്നേറ്റ് സംസാരിക്കുകയും ചെയ്തുകൊണ്ടാണ് ആ മീറ്റിംഗ് അന്നവിടെ അവസാനിപ്പിച്ചത്. ഈ നിങ്ങളുടെ മുൻപാകെ വന്ന് നിന്ന് സംസാരിച്ച പെൺകുട്ടി അന്ന് ആ മീറ്റിങ്ങിൽ എഴുന്നേറ്റ് നിന്ന് ഒരക്ഷരം മിണ്ടാതെയാണ് വരികയും പോവുകയും ചെയ്തത്. പക്ഷേ പുറത്തിറങ്ങി അവർ നടത്തിയൊരു പത്രസമ്മേളനത്തിൽ വളരെ, എന്താ പറയുക, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒരു വിഷയത്തിൽ ഇപ്പൊ എനിക്ക് മറ്റൊരാളെ കുറിച്ച് പറയാൻ യാതൊരു അവകാശവുമില്ല. എനിക്കുണ്ടായ ദുരനുഭവം എനിക്ക് വേണമെങ്കിൽ സംസാരിക്കാം. അവർക്കൊരു ദുരനുഭവം ഉണ്ടായി എന്ന് ആ ആളുടെ അസാന്നിധ്യത്തിൽ ഒരിക്കലും സംസാരിക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ അവർ പേരെടുത്ത് പറഞ്ഞു, ഞാൻ സ്ത്രീ വിരുദ്ധതയാണ് കാണിച്ചത് എന്ന് പറഞ്ഞു. എന്ത് സ്ത്രീ വിരുദ്ധതയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. മാത്രമല്ല, നിങ്ങളെല്ലാവർക്കും അറിയാം, ഇവിടെ മാധ്യമങ്ങളിൽ സ്ത്രീ വിഷയവുമായി എന്ത് ചർച്ചയുണ്ടെങ്കിലും ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നെ ഒരു സ്ത്രീ വിരുദ്ധയായി പ്രഖ്യാപിക്കുകയും ഈ രണ്ട് പെൺകുട്ടികളുടെ മുഖം, പേര് അവർ വളരെ വ്യക്തമായി പറയുകയും ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അവർ മുഖം മറച്ചുകൊണ്ടാണ് സംസാരിച്ചത്. പക്ഷെ ഞങ്ങളെല്ലാം മുഖം കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പോ ഇതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു വിഷയത്തെ ചൊല്ലി ഞങ്ങൾ 3 പേരെയും മാധ്യമത്തിന് മുൻപിലും സമൂഹത്തിന് മുൻപിലും വളരെ മ്ലേച്ഛമായി അവതരിപ്പിച്ച അവരോടുള്ള ഒരു എതിർപ്പാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്നത്. മാത്രമല്ല, വളരെ സങ്കടത്തോടു കൂടി പറയാണ്, നിങ്ങൾ മാധ്യമങ്ങൾ ഞങ്ങളുടെയൊക്കെ പേര് പറയുമ്പോൾ എൻ്റെ പേര് പറഞ്ഞ് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ രണ്ട് പെൺകുട്ടികളെ കുറിച്ച് അവരെന്താണ് പറഞ്ഞത്? അതിൽ സത്യമുണ്ടോ? അത് പറയാൻ പാടുണ്ടോ എന്നും ഈ മാധ്യമങ്ങൾ, പല മാധ്യമങ്ങളും ആലോചിച്ചില്ല. എത്ര ഗുരുതരമായ ഒരു പ്രശ്നമാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ കുടുംബത്തിൽ, അവരുടെ വീടുകൾ, അവരുടെ അമ്മ, അച്ഛൻ, ഭർത്താവ്, സഹോദരൻ, മക്കൾ എല്ലാവരെയും ബാധിക്കുന്ന രീതിയിലാണ് ആ വാർത്ത എന്ന് പോയിരിക്കുന്നത്. ഇതാണോ ഒരു വാർത്ത കൊണ്ടുവരേണ്ട രീതി? ഇങ്ങനെയാണോ ആ പെൺകുട്ടി പുറത്തു വന്ന് സംസാരിക്കേണ്ടത്? നിങ്ങളൊന്ന് പറയൂ. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതേപോലെ സ്ത്രീകൾ ജോലിക്ക് പോകുന്നവരുണ്ട്. ഇവിടെ ദുരനുഭവം ഇല്ലാത്തവരായി ആരും ഉണ്ടാവില്ല എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ദുരനുഭവം ഒരാൾക്ക് ഇല്ല എന്ന് കരുതി അതിനർത്ഥം എല്ലാവരും ഇങ്ങനെയാണ് ഇവിടെ തൊഴിൽ സമ്പാദിക്കുന്നത് എന്നൊരു അർത്ഥത്തിലാണ് ആ പെൺകുട്ടി സംസാരിക്കുന്നത്. ഞങ്ങൾ ഇതിനെതിരെ അതിശക്തമായി തന്നെ ഞങ്ങൾ പോരാടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കും എന്ന് മാത്രമല്ല, ഞങ്ങൾ പോലീസിലും പരാതി കൊടുക്കും. കാരണം ഒരു സത്യവുമില്ലാത്ത കാര്യം ഞങ്ങളുടെ പേര് സഹിതം, എൻ്റെ ഇതിന് അപ്പുറം ഈ രണ്ട് പെൺകുട്ടികളുടെയും പേര് സഹിതം പറഞ്ഞ് അപമാനിച്ചതിന് അവർ അനുഭവിക്കുന്ന മാനസിക വേദനയ്ക്ക് ഞങ്ങൾ ഇത് നിയമപരമായി തന്നെ നേരിടാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാൻ ഇതാണ്. ഞാൻ ഇവർ രണ്ടു പേരോടും സംസാരിക്കാനാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. നിങ്ങൾ സംസാരിച്ചോളൂ. നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് നിങ്ങൾക്ക് പറയാം.
എൻ്റെ പേര് സീമ ഹരിദാസ്. ഞാൻ നമ്മുടെ ഫെഫ്ക യൂണിയൻ്റെ makeup and hair stylist യൂണിയൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ മലയാള സിനിമയിൽ ഈ കഴിഞ്ഞ വർഷം തന്നെ 250-ൽ പരം സിനിമകൾ ഷൂട്ട് ചെയ്തു. തൊഴിൽ നിഷേധമാണ് അവർ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത്. ആ 250 സിനിമ ഷൂട്ട് ചെയ്തതിൽ ഒരേ ഒരു സിനിമ മാത്രമേ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളൂ, RDX എന്ന് പറഞ്ഞ ഫിലിം. അല്ലാതെ ബാക്കിയുള്ള പടങ്ങളെല്ലാം ഇപ്പം നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ അത് മേക്കപ്പ് മാൻ്റെ കൂടെ കിടന്നു കൊടുത്തിട്ടാണ് ആ സിനിമ നമുക്ക് കിട്ടണതെന്നാണ് അവർ പബ്ലിക്കായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു പടം ഞാൻ ചെയ്തപ്പോൾ അവർ അതേ സ്ഥാനത്ത് മൂന്നാലഞ്ച് സിനിമകൾ വർക്ക് ചെയ്യുകയും അപ്പോൾ അവരങ്ങനെയാണോ ഈ വർക്കുകൾ പിടിച്ചേക്കുന്നതെന്ന് അവരോട് നിങ്ങൾ ചോദിക്കണം. അതായത് മാധ്യമങ്ങൾ ഞങ്ങളുടെ പേരുകൾ ഞങ്ങളോട് ചോദിക്കാതെ തന്നെയാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അവർ എന്തെങ്കിലും പറയണത് കേട്ടിട്ട് ഒരു വാക്ക് ഞങ്ങളോട് വന്ന് ചോദിക്കണം, ഇതിലെന്താണ് സത്യാവസ്ഥ ഉള്ളതെന്ന് അറിഞ്ഞുകൊണ്ട് വേണം ഞങ്ങളുടെ പേരുകൾ പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒരിക്കലും ഇങ്ങനെയൊന്നും മാധ്യമങ്ങളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളോടൊരു വാക്ക് പോലും ചോദിക്കുക, ഇവർ പറയുന്നതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്നൊരു വാക്ക് പോലും ചോദിക്കാതെ ഞങ്ങളുടെ പേരുകൾ എന്തുകൊണ്ടാണ് നിങ്ങൾ പബ്ലിഷ് ചെയ്തതെന്ന് ഞങ്ങൾക്കറിയില്ല.
ഞങ്ങളെക്കാൾ കൂടുതൽ സിനിമകൾ വർക്ക് ചെയ്തത് അവരാണ്. എന്നിട്ട് അവർ പറയണത് ഞങ്ങൾ തൊഴിൽ നിഷേധിക്കുന്നു, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളെ മാത്രം വിളിച്ച് വർക്ക് കൊടുക്കുന്നു. ഞാൻ ജോയിന്റ് സെക്രട്ടറി ആയതുകൊണ്ട് ഒരുപാട് ലേഡീസ് എന്നെ വിളിച്ചിട്ട് വർക്കുണ്ടോ വർക്കുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ചിലപ്പോൾ ഞാൻ പോകാനിരിക്കുന്ന പടങ്ങളിൽ പോലും, അതായത് എനിക്ക് 2 ഷോപ്പുകൾ ഉള്ളത് കൊണ്ട് എനിക്ക് അത്യാവശ്യം സാമ്പത്തികം കിട്ടുന്നുണ്ട്. അപ്പോൾ ഒട്ടും ഏറ്റവും താഴേക്കിടയിലും ഏറ്റവും ദാരിദ്ര്യം അനുഭവിക്കുന്ന സ്ത്രീകളാണ് ഇതിലിപ്പോൾ ഹെയർ സ്റ്റൈലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. അവർ വിളിച്ചിട്ട് എന്നോട് ചോദിക്കും വർക്കുണ്ടോന്ന് ചോദിക്കുമ്പോൾ ഞാൻ പോകുന്ന പടങ്ങൾ പോലും ഞാൻ അവരെ വിടുകയാണ് ചെയ്യണത്. അപ്പോൾ എന്ത് തൊഴിൽ നിഷേധമാണ് ഞങ്ങൾ ചെയ്തതെന്ന് അറിയില്ല. പിന്നെ ഇങ്ങനെ മറ്റുള്ള മേക്കന്മാരുടെ കൂടെ അങ്ങനെ ചെയ്തിട്ടാണ് പടം കിട്ടുന്നതെങ്കിൽ അവരിത്രയും പടം ചെയ്തത് അങ്ങനെ ചെയ്തിട്ടാണോ എന്ന് നിങ്ങളാണ് ഞങ്ങളോട് പേരുകൾ ചോദിക്കാണ്ട് അവരോട് ഞങ്ങളോട് എന്താണെന്ന് പോലും ചോദിക്കാണ്ട് നിങ്ങളാണിത് പബ്ലിഷ് ചെയ്തത്. അപ്പം നിങ്ങൾ തന്നെ അതിനുള്ള ഒരു ഉത്തരം ഞങ്ങൾക്ക് തന്നേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു അഭിമാനം, അതായത് ഞങ്ങളുടെ മാനം, കാരണം ഞങ്ങൾക്ക് കുടുംബമുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കണത് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണോ നിങ്ങൾക്ക് പടം കിട്ടുന്നതെന്നാണ് ഞങ്ങളോട് ഇപ്പൊ ചോദിക്കുന്നത്. പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ, ഒന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഒരു പബ്ലിഷിന്റെ മുന്നിൽ പോകുമ്പോൾ, ഒരു കല്യാണത്തിന് പോകുമ്പോൾ അവിടെയുള്ള ആൾക്കാരെല്ലാം ചോദിക്കണത് എന്താണ് ഇങ്ങനെ പറയണത്, ഇതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ, അങ്ങനെയൊക്കെയാണ് ചോദിക്കണത്. അപ്പൊ അതിനുള്ള ആൻസർ മാധ്യമങ്ങൾ ഞങ്ങളോട് ഇതിന്റെ അതായത് ഒരു നിജസ്ഥിതി ചോദിക്കാതെ മാധ്യമങ്ങൾ ഇത് പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഉത്തരം മാധ്യമങ്ങളും ഈ പറഞ്ഞ സ്ത്രീകളും ഞങ്ങൾക്ക് തരണം. ഞങ്ങൾ അതിന്റെ ഏതറ്റം വരെ പോവാൻ ഞങ്ങൾ തയ്യാറായിട്ടിരിക്കുകയാണിപ്പോ.
എൻ്റെ പേര് സ്വീറ്റി റോഷിറ്റ്. ഞാൻ മേക്കപ്പ് ഹെയർ സ്റ്റൈലിസ്റ്റ് യൂണിയൻ്റെ എക്സിക്യൂട്ടീവ് അംഗമാണ്. എനിക്ക് പറയാനുള്ളത്, ആദ്യം മുഖം മറച്ചൊരു പെൺകുട്ടി വന്ന് പറഞ്ഞു എല്ലാ ഹെയർ സ്റ്റൈലിസ്റ്റുകളും മേക്കപ്പ് മാർക്ക് ഫേവർ ചെയ്തിട്ടാണ് ജോലി നേടുന്നതെന്ന്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടില്ല ഇതുവരെ. ആ പെൺകുട്ടി പറഞ്ഞതിൽ എന്ത് വാസ്തവമാണുള്ളത്? ഞാൻ ഈ വർഷം ചെയ്തേക്കുന്ന 2 പടമാണ് ആകെ. ഈ 2 പടത്തിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർ 5ഉം 6ഉം പടം ചെയ്തിട്ടുണ്ട്. ഈ 5ഉം 6ഉം പടം ചെയ്യുമ്പോൾ അവരും ചെയ്തത് ഇത് തന്നെയാണോ? അതൊന്നും പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് രണ്ടാമതൊരു വാർത്ത വന്നു, ഞങ്ങളുടെ രണ്ടുപേരുടെ പേര് വെച്ചിട്ട് ഞങ്ങൾ തൊഴിൽ നിഷേധിച്ചു. ആരുടെ തൊഴിൽ നിഷേധിച്ചു? ഞങ്ങൾ എന്തിനു തൊഴിൽ നിഷേധിക്കണം? ഈ പത്തിരുന്നൂറ്റി ചില്ലാനം പടം ഒരു വർഷം റിലീസായി ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. അതിൽ 2 പടത്തിലാണ് ഞാൻ വർക്ക് ചെയ്തത്. 12 മാസത്തിലാണ് അതിൽ 2 പടമാണ് ഞാൻ വർക്ക് ചെയ്തേക്കണം. ബാക്കി ഇത്രയും പടം ആര് വർക്ക് ചെയ്തു? ഏതൊക്കെ ഹെയർ സ്റ്റൈലിസ്റ്റുകൾ വർക്ക് ചെയ്തു? ഇതൊന്നും ചോദിക്കാതെ നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ രണ്ടുപേരുടെ പേരുകൾ വ്യക്തമായിട്ട് പറഞ്ഞപ്പോൾ നിങ്ങൾ അതെല്ലാം ഷൂട്ട് ചെയ്ത് ഞങ്ങളോടൊരു നിജസ്ഥിതി പോലും ചോദിച്ചിട്ടില്ല. ഞങ്ങളുടെ പേരെടുത്ത് പറയാൻ എന്ത് അവകാശമാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങളുടെ വീട്ടിലുമില്ലേ അമ്മയും പെങ്ങന്മാരും എല്ലാവരും? ഇവരെല്ലാവരും തൊഴിലിന് പോണതല്ലേ? അപ്പം ഞങ്ങളെ പോലെയുള്ള ആൾക്കാരെ ഇങ്ങനെ ആക്ഷേപിക്കാമോ?
ഇത് നിങ്ങളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്ത് പോകാൻ പറ്റണില്ല. ഞങ്ങൾ ഗ്രാമപ്രദേശത്ത് വന്ന ആൾക്കാരാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ സിനിമയിലാണ് വർക്ക് ചെയ്യുന്നത്. ആ ദേ ഇന്ന് നിന്റെ പേര് വന്നല്ലോ, എന്താണ് ഇതിൻ്റെ അവസ്ഥ? ഞങ്ങൾക്ക് ഭർത്താവുണ്ട്, ആങ്ങളമാരുണ്ട്, അവർ പല സ്ഥലങ്ങളിലും ജോലിക്ക് പോണ ആൾക്കാരാണ്. പല സ്ഥലങ്ങളിൽ സാമൂഹ്യ മേഖലകളിൽ ഇരിക്കണ ആൾക്കാരാണ്, ഉന്നതങ്ങളിൽ ഇരിക്കണ ആൾക്കാരുണ്ട് ഞങ്ങളുടെ കുടുംബത്ത്. അപ്പം ഞങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഒരു ആക്ഷേപം വരുമ്പോൾ അവർക്കും കൂടിയാണ് നാണക്കേട്. ഇന്ന് ആത്മഹത്യയുടെ വക്കിലാണ് സത്യത്തിൽ നിൽക്കുന്നത്. പക്ഷേ ആത്മഹത്യ ചെയ്യാതിരിക്കുന്നത് ഞങ്ങളുടെ വീട്ടുകാർക്ക് ഞങ്ങളോടുള്ള വിശ്വാസം കൊണ്ടാണ്, ആത്മവിശ്വാസം. ഒരു കാര്യമുണ്ട്, ബഹുമാനം ഇങ്ങോട്ട് മാത്രമല്ല അങ്ങോട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ബഹുമാനം വാങ്ങിക്കേണ്ടത്, അല്ലാണ്ട് ചോദിച്ചാരോടും ബഹുമാനം വാങ്ങിക്കാനുള്ളതല്ല. അപ്പോൾ ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ ഈ എല്ലാ ചാനലിലും മാറി മാറി നിങ്ങൾ ഈ അവരുടെ വർത്താനം കേട്ട് പറഞ്ഞ്, പക്ഷെ ഞങ്ങളോട് ആരോടും നിങ്ങൾ ഒരു വാക്ക് പോലും ചോദിച്ചിട്ടില്ല. ഇത് ഇന്ന ഇന്ന കാര്യം പറഞ്ഞ സത്യമാണോ? ഞങ്ങൾ മുഖം മറക്കാണ്ട് വന്നത് സംസാരിക്കണേണ്. അവർ മുഖം മറച്ച് മുഖംമൂടി അണിഞ്ഞിട്ടാണ് പറയണത്. ഞങ്ങൾക്ക് ആരെയും പേടിക്കാൻ, ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ആരെയും പേടിക്കാനില്ല, ഇനിയോട്ട് പേടിച്ച് ജീവിക്കാനും പോണില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ നിയമവശമായിട്ട് ഏതറ്റം വരെ ഞങ്ങൾ പോകും. മുഖ്യമന്ത്രിക്ക്, വനിതാ കമ്മീഷൻ എവിടെ വേണമെങ്കിലും ഞങ്ങൾ പെറ്റീഷൻ കൊടുക്കും. ഇതിന് ഈ പറഞ്ഞതിനുള്ള സത്യാവസ്ഥ എന്താണെന്ന് ഈ പെൺകുട്ടി വെളിപ്പെടുത്തണം. ഈ ഹെയർ സ്റ്റൈലിസ്റ്റുമാർ ആർക്ക് ഫേവർ ചെയ്തിട്ടാണ് ഞങ്ങൾ വർക്ക് പിടിക്കണേന്നുള്ളത് അവർ ഞങ്ങൾ തെളിവ് സഹിതം ഞങ്ങൾക്ക് കൊണ്ടുവന്നു തന്നെ.
മറ്റൊരു കാര്യം.
മലർന്നു കിടന്ന് തുപ്പണ്ട എന്ന് പറയുന്നവർ ഇപ്പോഴും അത് ഏത് സിനിമാ സെറ്റെന്നോ ആരുടെ പടമായിരുന്നു എന്നൊന്നും അവർ പറയുന്നില്ല. ഇപ്പോഴും അവർ മലർന്നു കിടന്ന് തന്നെയാണ് തുപ്പുന്നത്. ഞാൻ ചെന്നൈയിലെ ചില മാധ്യമങ്ങൾ അവരോട് ചോദിക്കുന്നു, കേരളത്തിലെ ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ഒരു സ്ത്രീ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് നിയമ നടപടി സ്വീകരിച്ചില്ല എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാൻ എന്തിനത് ചെയ്യണം, അവരെ സംരക്ഷിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്വമാണ്, എനിക്ക് അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമൊന്നുമില്ല എന്ന് പറയുന്ന സ്ത്രീകളാണ് ഇവിടെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷെ എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല, ഞങ്ങൾക്കാർക്കും ചിന്തിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതിൽ ഈ വീഡിയോയുടെ മുമ്പിൽ പേര് പറയാത്തവർ പോലും വന്നിരിക്കുന്നത് എന്താണെന്നറിയോ? ഒരു പെണ്ണിന് വേദനിച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വേദനിക്കും. ഒരു പെണ്ണിനെതിരെ ഒരു ആരോപണം ഉണ്ടായാൽ ഞങ്ങളെല്ലാവരും അത് ഒറ്റക്കെട്ടായി അവളോടൊപ്പം നിൽക്കും. അതിനാണ് ഞങ്ങളെല്ലാവരും വന്നിരിക്കുന്നത്. സംസാരിച്ചു.
നമസ്കാരം, എൻ്റെ പേര് മഞ്ജുഷ രാധാകൃഷ്ണൻ. ഞാൻ കോസ്റ്റ്യൂം ഡിസൈനറാണ്. ഞങ്ങൾ 31-ാം തീയതി നടത്തിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ഫെഫ്കയുടെ മീറ്റിംഗ്. അതിൽ ഞങ്ങളൊരു തീരുമാനം, ഞങ്ങളെല്ലാവർക്കും വേണ്ടി പല വിഭാഗങ്ങളിലുള്ള ആൾക്കാരാണ് ഞങ്ങൾ. Hair stylist, dubbing, makeup artist, അങ്ങനെ പല വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങൾ